പെട്ടെന്നൊരു മോഹം മാങ്ങാ ചമ്മന്തി അരയ്ക്കാൻ. പിന്നെ ഒന്നും നോക്കിയില്ല, ഞാൻ എൻ്റെ എസ്റ്റേറ്റിലോട്ട് ഇറങ്ങി. അവിടെ രണ്ട് മാങ്ങ, ഒരു മാങ്ങ മതി. എന്നാലും പൊന്നു മക്കളെ നിങ്ങൾ കാച്ചല്ലാടാ. ഒരെണ്ണം. ആ ഒത്തന്റിക്. എന്തൊരു ഇങ്ങോട്ടൊന്ന് പറയടാ, മൈക്കില്ല, പറ പറ. സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് സ്വന്തമായിട്ട് പുകഴ്ത്തണമെന്ന് ഞാൻ.
നിനക്ക് അതിന്റെ മൂട്ടിന്ന് മാറി നിന്നൂടേടി?
Hello guys, welcome back to our channel. ഇത്രയും ഹലോ ഗൈസ് എന്താണെന്ന് അറിയോ ഗൈസ്, ഞാൻ ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ്. Because എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് മീനു ദുബായിൽ നിന്ന് ഇന്നലെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് അവക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഞാൻ പൊതിച്ചോറ് ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്. വേറെ ഒന്നും കൊണ്ടല്ല, അവള് ഞാൻ വിളിച്ച പറഞ്ഞു ഞാൻ 8 മാസമായി ചോറ് കഴിച്ചിട്ട്. അവള് പറഞ്ഞ് അവള് ഡയറ്റാണെന്ന്, ചോറ് കഴിക്കുക 8 മാസമായിട്ട് അവള് ചോറ് കഴിച്ചിട്ട്. അപ്പൊ അതുകൊണ്ട് അവക്ക് എന്തെങ്കിലുമൊക്കെ ഭയങ്കര ഇവിടെ വന്ന് നാട്ടിലെ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി കൊതിയെന്ന്. ഇനി ഒരിക്കലും അവള് ചോറ് കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പൊതിച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ് ഗൈസ്. ഓൾറെഡി അമ്മ ചോറ് വച്ചു. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ അമ്മയടുത്ത് കോവയ്ക്കും ഒക്കെ അരിയാൻ പറഞ്ഞപ്പോൾ എൻ്റെ അമ്മ അതിനിടയ്ക്ക് ശടപട ശടപട കോവയ്ക്ക വിഴുക്കൊക്കെ പുരട്ടി വെച്ച് നേരത്തെ. അപ്പൊ ഇന്നത്തെ നമ്മുടെ പൊതിച്ചോറിൻ്റെ റെസിപ്പീസ് ഞാൻ ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട് ഗൈസ്, ഞാൻ പറഞ്ഞുതരാം. കോവയ്ക്ക മെഴുക്ക്, ചമ്മന്തി, ബീട്രൂട്ട് തോരൻ, ഫിഷ് ഫ്രൈ, ഓംലേറ്റ്. അപ്പൊ നമ്മൾ ഓൾറെഡി അമ്മ കോവയ്ക്ക് മെഴുക്ക് പുരട്ടിയെന്ന് എനിക്കറിയണം, അരിഞ്ഞത് മാത്രം അറിഞ്ഞ് ഷടപടേ ഷടപടേ എന്നൊക്കെ പറഞ്ഞ് മെഴുക്ക് പുരട്ടി. ഇനി നമ്മൾ ആദ്യം നമ്മൾ ഫിഷ് ഫ്രൈ ഉണ്ടാക്കും, അത് കഴിഞ്ഞിട്ട് തോരൻ. ചിലപ്പോൾ മൾട്ടി ടാസ്കിങ് ആയിരിക്കും, ഒന്നിൽ ഫിഷ് ഫ്രൈ മറ്റൊന്നിൽ തോരൻ. എനിക്കറിയില്ല, എൻ്റെ കഴിവ് കാരണം ഇനി എന്തൊക്കെ നടക്കുമെന്ന് അറിഞ്ഞൂടാ. അപ്പം മീനു നല്ല അസൽ കുക്കാണ്. മീനു അടിപൊളിയായിട്ട് ഫുഡ് ഉണ്ടാക്കും. മീനുവാണ് എനിക്ക് ആദ്യമായിട്ട് മസാല ദോശ ഉണ്ടാക്കാൻ പഠിപ്പിച്ചു തന്നത്. പിന്നെ മീനു മറ്റേ ചോപ്സി, അങ്ങനെ മറ്റേ കൊറിയൻ, കാരണം മീനുവിൻ്റെ അനിയത്തി വാവ അവൾ ഭയങ്കര കൊറിയൻ ഫുഡ് ഫാനാണ്. അപ്പൊ അവൾക്ക് ഉണ്ടാക്കി കൊടുക്കൊണ്ട് എപ്പോഴും ഒക്കെ കൊറിയൻ ഫുഡുകളോടാണ് താല്പര്യം ഉണ്ടാക്കാൻ. ഇനി നമുക്ക് നാടൻ ഫുഡ് കൊടുത്ത് അവളെ ഞെട്ടിക്കാൻ guys. So let's get in the video, come on guys. മീൻ പുരട്ടാൻ പോകണം. ആദ്യം നമ്മൾ പോകാൻ എന്ത് നെത്തോലി ഫ്രൈ. അതായത് ഞങ്ങളിവിടെ നെത്തോലി എന്ന് പറയും, ചിലയിടത്ത് കൊഴുവ എന്ന് പറയും. കേട്ടിട്ടുണ്ടോ കൊഴുവ? കൊഴുവ എന്ന് പറയും. അപ്പൊ നമ്മൾ ഇന്ന് ആദ്യം നെത്തോലി ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോണത്. ഈ ഔട്ട്ഫിറ്റിലൊക്കെ ഇത് വരും, നമുക്ക് എ പ്രിന്റ് കെട്ടാം ഗൈസ്. എൻ്റെ പുതിയ ടീഷർട്ടാണ് ചെമ്മരിയാടിൻ്റെ, എങ്ങനെയുണ്ട്? കാരണം ഇത് എപ്പോഴും ഇവിടെ കാണും, because ഞാൻ എപ്പോഴും കുക്ക് ചെയ്യണോണ്ട് ഇതെപ്പോഴും കാണും. എനിക്കിങ്ങനെ ദേഹത്തൊന്നും ആവണ ഇഷ്ടമല്ല. നമ്മൾ നെത്തോലി മീൻ എൻ്റെ അമ്മ തല നുള്ളി വാല് നുള്ളി കഴുകി വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ടാണ് നമ്മൾ നമ്മളുടെ ഇൻഗ്രീഡിയൻസ്, സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ചേർക്കാൻ വേണ്ടിയിട്ട് പോണത്. ആദ്യത്തെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് വളരെ വിലമതിപ്പുള്ള പിങ്ക് സോൾട്ടാണ് ഗൈസ്. ഇത് തീരാറായി, കുറച്ച് ഉപ്പിടുള്ളൂ ഗൈസ്, കാരണം ഞാൻ ഉപ്പ് വാരിക്കോരി ഇടുന്നു എന്നാണ് ഇവിടെ ഉള്ളവരെ പരാതി. അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് ഇടുന്നുള്ളൂ, കാരണം എനിക്കിനി പരാതികൾ കേൾക്കാൻ വയ്യ. അത് കഴിഞ്ഞിട്ട് എൻ്റെ മാത്രം സീക്രട്ട് റെസിപ്പിയാണ് ഇത്, ഞാൻ ആർക്കും പറഞ്ഞു കൊടുക്കൂല. നോക്കണ്ട സന്ധ്യയെ, സന്ധ്യക്ക്
അത് കാണുമ്പോഴേ എത്രയാണ് സാധനം.
ഒരാൾക്ക് ഞാനിത് പറഞ്ഞു കൊടുക്കൂല. നെക്സ്റ്റ് ഞാൻ കുറച്ച് നാരങ്ങ നീര് ആഡ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് നാരങ്ങ നീരില്ലാന്നുണ്ടെങ്കിൽ വിനാഗിരിയും ചേർത്ത് കൊടുക്കാം. പക്ഷെ അമ്മ നിങ്ങൾ പൊരിക്കുമ്പോൾ ഇടൂലല്ലോ നാരങ്ങ. അമ്മയ്ക്ക് ഇഷ്ടം.
ഞാൻ ഇടുന്ന മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി.
ടേസ്റ്റ് ചെയ്തിട്ട് എല്ലാവരും വാവു എന്ന് പറയണം. അമ്മയ്ക്ക് അങ്ങനെയല്ല, അമ്മയ്ക്ക് തിന്നാൻ എന്തെങ്കിലും അത്രേ ഉള്ളൂ. അങ്ങനെ വാവു എന്നൊന്നും ആരും പറയണ്ട. അപ്പൊ വാവു എന്ന് ആരും പറഞ്ഞില്ലെങ്കിലും അമ്മ ഉണ്ടാക്കും. അതാണ് ഇവിടുത്തത്. പിന്നെ കുറച്ച് കുറച്ച് പെപ്പർ പൗഡർ, കുറച്ചാണ് ഒരു നുള്ളു, കാരണം എനിക്കിവിടെ തിന്നാനുള്ളതായതുകൊണ്ട് ഞാൻ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ എരിഞ്ഞെൻ്റെ പണ്ടാര അളവും. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ചധികം മുളക് പൊടി ഇട്ട് കൊടുക്കാം. സോ ഗൈസ്, ഇനി നമുക്കിത് പാറ്റാം. ഇനി നമ്മൾ കുറച്ച് നേരത്തേക്ക് ഇതങ്ങ് വച്ചേക്കണം, കാരണം ഇനി ലാസ്റ്റ് നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്തെടുക്കുകയുള്ളൂ. ബാക്കി ആ സമയം കൊണ്ട് നമുക്ക് തോരൻ, ഓംപ്ലേറ്റ്, മോര് കാച്ചിയത്, അയ്യോ മോര് കാച്ചിയുണ്ട്, ചമ്മന്തി. അപ്പൊ ചമ്മന്തി നിങ്ങൾ അരയ്ക്കൂലേ?
മോരും കാച്ചണോ?
Yeah, of course I am going to make some മോര് കാച്ച്. ഓക്കെ, മോര് കാച്ചും. ഇനി ബാക്കി തോരനൊക്കെ ഉണ്ടാക്കണം. തോരനൊക്കെ നമുക്ക് അപ്പുറത്തുണ്ടാക്കാം ഗൈസ്. Come on. പൊതിച്ചോറുണ്ടാക്കണം എന്ന് പറഞ്ഞത് എൻ്റെ അമ്മ ആത്മാർത്ഥത കൂടി നേരത്തെ കോവയ്ക്കൊക്കെ വിഴുക്കുരട്ടി എൻ്റെ ഇങ്ങനെ ഞാൻ കോവയ്ക്ക ഇടും എന്ന് പറഞ്ഞാൽ എനിക്ക് കോവയ്ക്ക വിഴുക്കുരട്ടി ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എൻ്റേതായിട്ടുള്ള റെസിപ്പിയിൽ ഉണ്ടാക്കുന്നു എന്നൊക്കെ പറയുന്നത്. അപ്പോഴത്തേക്ക് കോവയ്ക്കൊക്കെ വിഴുക്കുരട്ടി വച്ചേക്കണ്. എന്നിട്ട് അതും പോരാതെ മറ്റേ തോരന് കടുവും വറുത്ത് വെച്ചേക്കണ്. അപ്പൊ കടു വറുത്ത് ബാക്കി എല്ലാ ക്രെഡിറ്റ്സും എൻ്റെയാണ്. സോ ഗൈസ്, കടു വറുത്ത് നമ്മൾ ബീട്രൂട്ട് പറഞ്ഞാണ് ഉണ്ടാക്കണം. ഇത് ജസ്റ്റ് ഒന്ന് ഈ ഉള്ളി ഉണ്ടല്ലോ, ഈ ഉള്ളി ഒന്ന് ഞാൻ ഒരു ബ്രൗണിഷ് ഇതായിട്ട് വന്ന്, അതായത് ഇതൊന്ന് മൂക്കണം. മൂത്ത് കിട്ടിയിട്ട് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇടാം. അപ്പോൾ ഓൾറെഡി നമ്മൾ ബീട്രൂട്ടൊക്കെ കുനു കുനു കുന അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിട്ടപ്പം തന്നെ എന്ത് മണം അല്ലേ? ബീട്രൂട്ടിന്റെ ഉപയോഗം നമ്മൾ പറയണമെന്നുണ്ടെങ്കിൽ ഗൈസ്, നമുക്ക് ബ്ലഡിന്റെ കളർ കൂട്ടാൻ, ബ്ലഡിന് നല്ല, ഹെൽത്തിന് നല്ലതാണ് ബീട്രൂട്ട്. ABC juice, അതായത് സ്കിന്നിന് ഭയങ്കര സൂപ്പറാണ്. പക്ഷെ ഇത് പച്ചയ്ക്ക് വേണം തിന്നാൻ. പിന്നെ മീൻസ് ഇപ്പൊ നമ്മൾ വേവിച്ച് കഴിക്കുന്നുള്ളൂ, ഇനി ഇത് ഒരുപാടൊന്നും വേവിക്കണ്ട, ചെറിയൊരു ഹാഫ് വേവിൽ നമുക്ക് എടുക്കാം. ഇനി ഒരിക്കലും മീന് ചോറ് കഴിക്കരുത് ലൈഫിൽ, ഞാൻ അത്രേ ആഗ്രഹിക്കുന്നുള്ളൂ. മൂത്ത് വരട്ടെ ഗൈസ്. മൂത്ത് വന്നത് കുറച്ച് കൂട്ടിയിടാം, നമുക്കതിടാം. പിന്നെ കുറച്ച് കരിയേപ്പില ഇടണമായിരുന്നു, ഞാൻ മറന്നുപോയി. ഇങ്ങനെയൊക്കെ മറവിയൊക്കെ സംഭവിക്കും. അയ്യോ പൊള്ളണേ, പൊട്ടിത്തെറിക്കണേ. ഇത് കണ്ട എൻ്റെ ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട് എന്തൊക്കെയാണെന്ന്. മോര് താളിച്ചത് എല്ലാം എഴുതി വെച്ചിട്ടുണ്ട് ഗൈസ്. യാ ഗൈസ്, ഇതാ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതുകൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്യട്ടാ.
ഇത് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചാൽ മതിയും. കാരണം ആദ്യത്തെ തോരനായതുകൊണ്ട് എനിക്ക് ഹൈ ഫ്ലെയിമിലൊക്കെ ഇട്ട് വേവിക്കാൻ പേടി. ലോ ഫ്ലെയിമിൽ. ഇപ്പോഴേ തോരന്റെ ഒരു ഒതന്റിക് മണം വന്നു ഗൈസ്. ഗൈസ്, ഇപ്പം ഓൾറെഡി ഇതിങ്ങനെ ജസ്റ്റ് വച്ചിട്ടുണ്ട്, നമ്മൾ ഉപ്പൊക്കെ ഇട്ട് വച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് നേരം ഒന്ന് അമ്മ പറഞ്ഞ് നീക്കി കൂട്ടി വെച്ച് ഇത് വെച്ച് അങ്ങ് അടച്ച് വയ്ക്കാം, വേറെ മൊണാൾട്ടൊന്നും കാണിക്കാൻ പോകണ്ടെന്ന്. ഓക്കെ ഗൈസ്, നമ്മൾ അതേപോലെ കേട്ടു, നീക്കി കൂട്ടി വയ്ക്കുന്നു, അടച്ചിടുന്നു. അതിന് മുമ്പ് ഞാനത് ഉപ്പുണ്ടാന്ന് നോക്കട്ടെ. എൻ്റെ തോരനായോണ്ട് പറയില്ല ഗൈസ്, തേങ്ങയും തേക്കാതെ ടേസ്റ്റ് കൂടുതൽ. ഓക്കെ, ഇനി വെളുത്തുള്ളിയും ജീരകമൊക്കെ ഇട്ട് അമ്മ അരച്ചെടുത്തരും, അതുകൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. ബീട്രൂട്ട് തോരൻ റെഡി. അത് കഴിഞ്ഞിട്ട് ഇനി നെക്സ്റ്റ് നമുക്ക് കോവയ്ക്ക് അമ്മ മെഴുക്ക് പെരട്ടി ഗൈസ്, അല്ലെങ്കിൽ അത് കാണിക്കായിരുന്നു. ഓക്കെ, ചമ്മന്തി അമ്മ അരയ്ക്കും, കാരണം ചമ്മന്തി ഈസി അല്ലേ എന്നൊക്കെ പറയാമെങ്കിലും ചമ്മന്തി പാടുണ്ട്, എന്നാലും കുഴപ്പമില്ല, അമ്മ അരയ്ക്കും. നമുക്ക് ഓംപ്ലേറ്റും ഉണ്ടാക്കണം, മോര് താളിച്ചതും ഉണ്ടാക്കണം. സോ ഗൈസ്, പണ്ടോ ഞാൻ ആദ്യമായിട്ടാണ് മോര് താളിച്ചതിനെ കുറിച്ച് കേൾക്കണം. ചന്ദനമഴയിൽ അമൃത പറയും, ഊർമിള ദേവി മോര് താളിച്ചുണ്ടാക്കാൻ പറയുമ്പോ അമൃത ഇങ്ങനെ നിൽക്കും, അയ്യോ അമ്മച്ചി എനിക്കൊന്നും അറിഞ്ഞൂടാന്നും പറഞ്ഞ്. ആ സംഭവം നമ്മൾ ചെയ്യാൻ പോണം, മോര് താളിക്കാൻ പോണം. കമാൺ, ഞാൻ പറഞ്ഞു കൊടുത്തത്. കാരണം അമ്മയ്ക്കാണെങ്കിൽ രാവിലെ ഒരു ജോലിയൊന്നും ചെയ്യാൻ നിൽക്കുന്നതുകൊണ്ട് അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. ഞാൻ വിചാരിച്ചു കുറച്ച് തേങ്ങ അരച്ച് മഞ്ഞപ്പൊടി ഇട്ട് അരച്ച് അവരിടട്ടെ, വിഷമിപ്പിക്കാൻ പാടില്ല. മതി മതി, കൂടുതൽ ക്രെഡിറ്റ് വാങ്ങാനല്ലേ നിങ്ങൾക്ക്.
ഇളക്കിക്കൊടു.
എന്റെ പൊതിച്ചോറിന് അങ്ങനെ ആരും ഇവിടെ ക്രെഡിറ്റ് വാങ്ങണ്ട. തോര റെഡി അല്ലേ അമ്മ? ഒരു 5-10 മിനിറ്റ്സിൽ നമ്മളാ തോരൻ റെഡി ഗൈസ്. പിന്നെ നമ്മൾ നോക്കണ്ട, കാരണം തോരൻ റെഡി. ഇനി അടുത്ത് നമ്മൾ മോര് താളിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. മോര് താളിച്ചുടച്ച് I know സന്ധ്യ, ഞാൻ ആദ്യമായിട്ട് തോരൻ വെക്കുന്നതിൽ ഇതിനെക്കുറിച്ച് വളരെ നന്നായിട്ട് ഞാൻ പഠിച്ചു.
കുറച്ചു നേരം കിടക്കട്ടെ ആവിയിൽ.
പക്ഷെ ഇത് കറക്റ്റായി എന്നാ എൻ്റെ ഒരു വിശ്വാസം. കുറച്ചേരം ഇരിക്കട്ടെ, വേവട്ടെ, ആ പച്ച ചുവ മാറട്ടെ ഗൈസ്. ഓക്കെ, കുറച്ചേരം അടച്ച് വെച്ച് വയ്ക്കാം. ഇനി നമുക്ക് മോര് താളിച്ചാലോ ഗൈസ്. അത് ഇച്ചിരി പാടാണ്, എന്നാലും എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്ക് സെറ്റ് ചെയ്യാം. നമ്മൾ മാങ്ങാ ചമ്മന്തി, മാങ്ങ നമ്മൾ സാധാരണ ചമ്മന്തി അരയ്ക്കാൻ ഞങ്ങളെ പരിപാടി. ഇപ്പം നോക്കിയപ്പോൾ മാങ്ങാ ചമ്മന്തി അരയ്ക്കാന്ന് വിചാരിച്ച്, because we have mangoes you know. പെട്ടെന്നൊരു മോഹം മാങ്ങാ ചമ്മന്തി അരയ്ക്കാൻ. പിന്നെ ഒന്നും നോക്കിയില്ല, ഞാൻ എൻ്റെ എസ്റ്റേറ്റിലോട്ട് ഇറങ്ങി. അവിടെ രണ്ട് മാങ്ങ, ഒരു മാങ്ങ മതി. എന്നാലും പൊന്നു മക്കളെ നിങ്ങൾ കാച്ചല്ലാടാ. ഒരെണ്ണം.
ആ ഒത്തന്റിക്. വരൂ ഗൈസ്, ഇതിട്ടാണ് ഇന്ന് മാങ്ങാ ചമ്മന്തി അരയ്ക്കുന്നത്. ഇനി നമുക്കിത് അമ്മേരെ കൊടുക്കാം. മാങ്ങ പറിച്ചു അമ്മയ്ക്ക് കൊടുത്തു, അമ്മ എനിക്ക് ചോറ് തന്നു. ചോറ് ഞാൻ പോളോയ്ക്ക് കൊടുത്തു, പോളോ എന്നെ കടിച്ചു. Bow bow bow. Guys, മോര് കാച്ചാൻ പോവേണ്. ഇതാ ഞാൻ ഒരു കപ്പ് മോരെടുത്ത് വെച്ചിട്ടുണ്ട്.
തൈര്.
ആ പെട്ടെന്നുള്ള ആ സ്ട്രെസ്സിലും ടെൻഷനിലും വിട്ടുപോയി. തൈര് എടുത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. ഈ സംഭവം അളന്ന് തന്നെ ഇനി വെള്ളം ഒഴിക്കണം. ഇത് പുളിയുള്ളതാണ് എടുക്കാനുള്ളത്, പക്ഷേ എനിക്ക് പുളിയുള്ളത് കിട്ടിയില്ല ഗൈസ്. കാരണം പുളിയുള്ളത് അത് ഉറയൊക്കെ ഒഴിച്ച് സെറ്റണം. മറ്റേ വെള്ളം എടുത്ത് വന്നാണ് നമ്മൾ. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. വെള്ളവും കൂടെ ഒഴിച്ച് അതേപോലെ വെള്ളവും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മളെ മോര് റെഡി. പക്ഷെ പുളിയുള്ള മോരാ തൈരായിരുന്നുണ്ടെങ്കിൽ ഗൈസ്
കുറച്ച് തരാം, ഒന്നോ രണ്ടോ സ്പൂണും തൈര്.
എന്തോന്നു. ആ ഇനി ഇതിലെന്തൊരു മറ്റേ കടലില് മറ്റേ ഇത് ഏതൊരു വല്ല കാര്യമുണ്ടോ?
ഉണക്കി വെച്ചേക്കുന്നത്.
ഉണ്ട്, അവരും തരൂല, അവരോ കുറയ്ക്ക് വെച്ചേക്കണത്.
അല്ല, അത് തീർന്നാ പിന്നെ ഇതില് ഒരാഴ്ച കൊള്ളൂല കവറ്.
ഓക്കെ ഗൈസ്, അപ്പം എന്താ നമ്മളെ പരിപാടി തീരാറായി. അതിൻ്റെ ഇടയിൽ കൂടെ കട്ടനിടുന്നു, ഓടിപ്പായുന്നു, തീ സ്വന്തമായിട്ട് കത്തിക്കുന്നു, ശബ്ദങ്ങളുണ്ടാക്കുന്നു. ഇത് നല്ലോലെ വിസ്കില്ല കേട്ടാ. വിസ്കില്ലാത്തതുകൊണ്ട് ഞാൻ നമ്മളെ ബീറ്ററില്ലേ, ബീറ്ററിന്റെ കോലെടുത്ത് വെച്ച് ഇളക്കുകയാണ്. ഉപ്പിട്ടിളക്കിയല്ലേ വെറൈറ്റിക്ക്. അമ്മ ഉപ്പിഞ്ഞെടുത്താണ്, ഉപ്പിട്ടിളക്കാം, കുടിക്കാൻ തോന്നണം കേട്ടാ. കുറച്ച് ഉപ്പിടും.
അതൊക്കെ വേണോ കുടിക്കാൻ? വേറെ തൈര് വേണോ?
ഓ ഇത് തരി ഞ. ആ ഇട്ടോ സന്ധ്യയെ, ഉപ്പ് ഒരുപാട് വേണ്ട ഗൈസ്. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. സത്യം പറഞ്ഞാൽ ഇതാണ് ഭയങ്കര ടാസ്ക് ആയിട്ടുള്ള പരിപാടി എൻ്റെ ലൈഫിൽ. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ പണ്ട് നിങ്ങൾ മോര് കാച്ചിയത് അവിടെ വെച്ച്?
ഞാൻ വേറെ കാച്ചു, പക്ഷേ ഇത്
നിങ്ങൾ കള്ള മോര് കാച്ചി, അവര് കള്ള മോര് കാച്ചി. അവരങ്ങോട്ട് വയ്ക്കും, കടുവറുക്കും, മോരെല്ലാം അവിടെ ഒഴിക്കും, മഞ്ഞപ്പൊടി ഇട്ട് എടുക്കും. ഒരു കള്ളത്തരത്തിന്റെ മോര് കാച്ചാ ഞാൻ പറഞ്ഞില്ലേ.
ഞാൻ അങ്ങനെയല്ല, എളുപ്പപ്പണി.
ഒതന്റിക് കേട്ടാ.
അത് കാണും, നീയല്ലേ ഇളക്കണത്.
കുറച്ചുകൂടെ ഉപ്പ് വേണം ഗൈസ്. നമുക്കിനി ഇത് താളിക്കാനുള്ള പരിപാടികൾ ചെയ്യാം. നട്ടുച്ചയ്ക്ക് എൻ്റെ അമ്മ തേയിലുള്ളതൊക്കെ കാലയ്ക്ക് കുടിക്കുകയാണ്. ആ സൂപ്പർ കേട്ടാ. ഇനി നമുക്ക് താളിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാം. ആദ്യം നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ കടു വറുക്കണം. കടു വറുത്തിട്ട് നമ്മളിതാ നമുക്ക് വേണ്ടത് കുഞ്ഞുള്ളി അരിഞ്ഞത്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ കറിവേപ്പില, മോര്, പിന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് അതിനേക്കാളും കുറച്ച് കൂടുതൽ മഞ്ഞൾപ്പൊടി. ഓക്കെ, നമുക്കിനി കടു വറുക്കാം ഗൈസ്. നിങ്ങളെ വീട്ടിലുണ്ടാ കടു തുറക്കുമ്പോൾ കടുവിനകത്ത് ടണ്ടടേ? ഇവിടെ എൻ്റെ അമ്മ പൈസ ഇട്ട് വയ്ക്കണ കടുവിനകത്താണ്. അതിൻ്റെ സീക്രട്ട് എന്തായിരുന്നു ഇതുവരെ എനിക്കറിഞ്ഞൂടാ. പേഴ്സുണ്ട്, പക്ഷെ കടുവിനകത്താണ് പൈസ ഇട്ട് വയ്ക്കണം. അയ്യോ, ഞാൻ എന്തൊരു കിഴങ്ങ്, എണ്ണ ഒഴിക്കാതെ കടു വറുക്കാൻ പോണു.
ഉന്ന പോലൊരു കിഴങ്ങിനെ ഞാൻ പാത്തില്ല. കിഴങ്ങല്ല ഗൈസ്, ഇപ്പോഴത്തെ എൻ്റെ പേര് മധുരക്കിഴങ്ങ്. അതായത് കിഴങ്ങാണ്, പക്ഷെ മധുരമുള്ള ഒരു കിഴങ്ങ്. കുറച്ചുകൂടെ കടുവിടാം, കുറേ മോരില്ലേ. എന്തോ കടു പൊട്ടണാണ്, അത് സുഖമാണ്. ഓടിക്കോ. ആ ഗൈസ്, കടു വറുത്തോണ്ട് നമ്മൾ രണ്ട് വറ്റലുള്ള വിടണം. ഞാൻ മറന്നു ചേട്ടാ, തീ ഇതൊക്കെ തന്നെ ഇട്ടേക്കണം.
മക്കളെ തീ കുറച്ച് തന്നെ ഇട്ടേക്കണം.
ഓ, എനിക്കിതൊന്നും കാണാൻ വയ്യേ.
അയ്യോ, ഇത്തിരി കൂടെ എണ്ണ ഒഴിക്കാത്തെന്ത്?
എനിക്കിതൊന്നും ഇത് കൂടെ എണ്ണയാണോ? നിങ്ങൾ ഇനി എണ്ണ ഒഴിച്ചാൽ പള്ളു കുളിക്കുമെന്ന് പറഞ്ഞാൽ ഇനി എണ്ണ കുറച്ച് ഒഴിച്ചു. അയ്യോ അയ്യോ, അതൊരു കടു പൊട്ടിയത് എൻ്റെ കൈ.
പിള്ളേരെ പേടിപ്പിക്കും. അമ്മനെന്നാ ഭയങ്കര പേടിയാണ് ഈ കടുപൊട്ടി കഴിഞ്ഞ് സാധനം ഇടുമ്പോൾ ആ സൗണ്ട്. എന്നാ മാമ
എനിക്ക് സൗണ്ട് ഭയങ്കര പേടിയാണ്. ഞാൻ ഒന്നും നോക്കിയില്ല ഗൈസ്. ഏറ്റവും ദുസ്സഹനീയം എന്തായിരുന്നത് ഇത് പൊട്ടി ഇഞ്ഞു തെറിക്കണം. കുറച്ച് കരിയേപ്പില ഇടാം ഗൈസ്. ഒരാൾ ഇവിടെ കാണിച്ചിട്ടുണ്ട്, അവിടെ നിന്ന് ചിരിക്കാണ്. ഇതെന്തരൊന്നും ഇവിടെ ഇങ്ങനെ. ഏട്ടായി ഒന്നിങ്ങ് വരൂ. ഏട്ടായിരെ വാ നിറച്ച 6 പോട് ഗൈസ്. പല്ല് കഴിക്കൂല. പിന്നെ അക്കു അധികം സംസാരിക്കാത്തോണ്ട് പോടുണ്ടായില്ലെന്ന് വരെ ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. എന്റെ സത്യം പറഞ്ഞ എന്റെ വിശ്വാസം തരുന്നത് ഇവൻ പല്ല് കഴിക്കല്ലേ അമ്മി? ഇവൻ പല്ല് തേച്ചില്ലേ ഒരു കാര്യമില്ല. കാരണം വാ തുറന്ന് ആരും സംസാരിക്കല്ലോ. പിന്നെ പല്ല് തേച്ചില്ലേ ഒരു കുഴപ്പമില്ല. പിന്നെ വിഷമായ പൊന്നെ കണ്ണിലെന്തോ കടിച്ചു. ഗൈസ്, ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ഇതിനകത്തോട്ട് കുറച്ച് മുളക് പൊടിയും ഇച്ചിരി കൂടുതൽ മഞ്ഞപ്പൊടിയാണ്. കാരണം മഞ്ഞ കളറ് കൂടുതൽ നിൽക്കണം. ഗൈസ്, ഒരുവിധം നമ്മൾ ഒരുവിധമല്ല, നല്ലപോലെ ഉള്ളി എല്ലാം മൂത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് തീ ഭയങ്കരമായിട്ട് കുറച്ച് വെച്ചിട്ട് കുറച്ച് മതിയേ, കുറച്ച് മുളക് പൊടിയും ഇച്ചിരി മഞ്ഞപ്പൊടി ഇടണം. ഇതാ കുറച്ച് മുളക് പൊടി, മഞ്ഞപ്പൊടി നമുക്ക് കുറച്ച് കൂടുതലിടാം. പച്ചമണം മാറുന്നത് വരെ നമ്മൾ ഇളക്കണം. പച്ചമണം മാറുന്നവരെ. ആ പച്ചമണം മാറിയ ഉടനെ നമുക്കിനി നമ്മളെ മോരെടുത്ത് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു സംഭവം വെച്ചാൽ നമ്മൾ മോര് തിളയ്ക്കാൻ പാടില്ല. ഇതൊക്കെ എല്ലാവർക്കും അറിയായിരിക്കുമല്ലേ? എന്നാ ഞാൻ തുടക്കക്കാരിയല്ലേ ഗൈസ്, അപ്പൊ അതുകൊണ്ടാണ് എന്നെ പോലെ തുടക്കക്കാരികൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ പറഞ്ഞു തരുന്നത്. വേണ്ട, എൻ്റെ മോര് കച്ചത് കാണാൻ അവിടെ ആരും വരണ്ട.
കണ്ടപ്പോ തന്നെ നല്ല ടേസ്റ്റ് വന്നു കേട്ടോ.
എത്ര എന്നെ കളിയാക്കിയാലും ഞാൻ തളരൂല.
ഗൈസ്, ഇനി നമ്മൾ കുറേ നേരം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. 1-2 മിനിറ്റ്. ആ മഞ്ഞയും ആ കളറെല്ലാം കൂടെ ഒരുപോലെ ആവാൻ വേണ്ടിയിട്ട്. ഇത് ഇനി ഇത് ലോ ഫ്ലെയിമിൽ നമ്മൾ കൂട്ടരുത്. കാരണം ലോ ഫ്ലെയിമിൽ നിന്ന് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതാവും ഗൈസ്, മറ്റേ തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിന് ടേസ്റ്റ് കാണൂല. അപ്പം ലോ ഫ്ലെയിമിൽ നിന്ന് കൂട്ടാതെ ഒരു 1-2 മിനിറ്റ് ഇളക്കുക. മക്കളെ ഇപ്പം എത്ര മണിയായിടാ? 1-2 മിനിറ്റ് എണ്ണാൻ പറ്റും. ആ 1:04 1:06 വരെ നമുക്ക് ഇളക്കാം ഗൈസ്. ഭയങ്കര പുളി. ഓ സൂപ്പർ. എന്തേലും ഇങ്ങോട്ടൊന്ന് പറയടാ, മൈക്കില്ല, പറ പറ. സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് സ്വന്തമായിട്ട് കഴുത്തണമെന്ന് ഞാൻ മാമിയുടെ അടുത്ത് വയ്ക്കാം. മാമി മാമി. ഗൈസ്, നമ്മളെ മോര് കാച്ചിയത് കഴിഞ്ഞ് ഇനി നമുക്ക് ഫിഷ് ഫ്രൈയും ഓംലേറ്റും കഴിഞ്ഞു. അമ്മ അതാ ചമ്മന്തി അരച്ച് വെച്ചാൽ കാണിച്ചു തരാം. അമ്മ അതാ ചമ്മന്തി അരച്ച് വെച്ചേക്കണം. ഇനി ഫിഷ് ഫ്രൈയും ഓംലേറ്റും. കമാൺ ഗൈസ്, ഇത് കണ്ടോ? വിവരമില്ലാത്ത ആരോ ഇത് കത്തിച്ചു വെച്ച് കുറെ എണ്ണ ഒഴിച്ചിട്ട് അങ്ങോട്ടാ വെക്കണം.
ആര്?
നാനാ അവിടെ പോയി ഇതെല്ലാം കൂടെ ആളി കത്തി ഇന്ന് പണ്ടാരണം. ഇത് ഇടമ്മ പോട്ട് പോവാ. സോ ഗൈസ്, നമ്മൾ ഇതിനകത്താണ് മീൻ പൊരിക്കാൻ പോണത്. ഞാൻ ഒന്ന് എണ്ണ തിളയ്ക്കാന്ന് പറഞ്ഞിട്ടാണ് ഹൈ ഫ്ലെയിമിലൊന്നും ഓർത്തില്ല. ഇത് വാരിടുമ്പോൾ പടപടാ പൊട്ടും, എന്നാലും കുഴപ്പമില്ല. മതി വാരിയിടം എൻ്റെ ഇവിടെ മുറിഞ്ഞിരിക്കുകയാണ്.
അല്ലെങ്കിൽ എനിക്കറിയാം, ഈ സമയം അവള് ഓടും.
പക്ഷെ ക്രെഡിറ്റ് എനിക്കാണ്, കാരണം അതിന്റെ മസാലക്കൂട്ട് എൻ്റെ ആണ്.
അതൊന്നും എന്നെ.
പിരിച്ചു പിടമ്മ, പിരിച്ചു പിരിച്ചിടമ്മ, വെന്തം വേർപെടുത്ത്.
എന്ത് വേറെ
ഓ
എന്താ വേറെ എടുത്തു.
ഇതിനെ കൂടെ ചളു. ഓ അയ്യോ, എണ്ണ വെളിയിൽ പോയി.
അയ്യോ അയ്യോ, അതൊക്കെ നമുക്ക് തുടയ്ക്കാം.
മതി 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 മതി.
രണ്ട് രണ്ട് തവണ ഇടാനാ.
ഓ രണ്ട് വേണമായിട്ട് ഇടാൻ, തൊട്ടിപ്പോ. ഇങ്ങനെയല്ലേ പിരിച്ച് പിരിച്ചിടണമായിരുന്നു.
അത് നീ തവിയിട്ട് ഇങ്ങനെ കിണ്ട് ഇളക്ക്.
തവി
നീളമുള്ള ഒന്നിട്, അല്ല നിന്റെ കൈ ബന്ധു പോകും.
നീളമുള്ളത് പിരിച്ച് പിരിച്ചിടണം, അപ്പോഴേ അവര് സ്വതന്ത്രരായിട്ട് കിടന്ന് പൊരിയുള്ളൂ. ഓക്കെ ഗൈസ്, നമുക്കിതിവിടെ കിടന്ന് മൊരിയിട്ട്
ഇനിയിപ്പോ ഇത്ര നീളം പിന്നെ കൊണ്ട് കുത്തി കുത്തി നടക്കണ്ടല്ലോ.
മൊരിയിട്ട് മൊരിഞ്ഞതിന് ശേഷം നമുക്ക് ഇത് കണ്ടെങ്ങും വയ്ക്കാതെ വെച്ചേക്കണത്. മൊരിഞ്ഞതിന് ശേഷം ഇത് മൊരിയിട്ട് അപ്പോഴത്തേക്ക് നമുക്ക് ഓംലേറ്റ് അടിക്കാം. അതോടാകുമ്പോൾ തീർന്ന് ഗൈസ്, നമ്മുടെ പിന്നെ പൊതിച്ചോറ് പൊതിഞ്ഞാൽ മതി. വാ ഗൈസ്, ഫൈനലി നമ്മൾ ഓംലേറ്റ് ഉണ്ടാക്കാൻ വേണം. നോർമലായിട്ടുള്ള ഓംലേറ്റ് മിക്കുള്ള എല്ലാവർക്കും അറിയാന്നുള്ളൊരു പരിപാടിയാണ് ഓംലേറ്റ് എന്ന് പറയണത്. പക്ഷെ ഞാൻ ദാ ഇപ്പം ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഓംലേറ്റ് ഉണ്ടാക്കണം. ഇതിൽ പലതും ലൈഫ് ഫസ്റ്റ് ടൈമാണ്. തോരൻ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, പക്ഷെ വിഴുക്ക് വരട്ടി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഫിഷായോ വെളിച്ചെണ്ണ തെറിക്കണേ ഗൈസ്, എൻ്റെ ആ സൗണ്ട് നിങ്ങൾ കേൾക്കണം അത് അപ്പോഴപ്പോഴായിട്ട്.
നിനക്ക് അതിന്റെ മൂട്ടിന്ന് മാറി നിന്നൂടേടി?
പിന്നെ ഞാൻ എങ്ങനെ?
ഇങ്ങോട്ട് മാറുന്നില്ലേ?
അമ്മ വേസ്റ്റ്. എൻ്റെ കയ്യിലും കാലിലൊക്കെ എണ്ണ തെറിച്ച് ഗൈസ്. മൂടി മൂടി പൊതിച്ചോറ് ക്യാൻസൽ. ഗൈസ്, നമ്മൾ ഈ ഏത് ഫിഷ് ഫ്രൈ ആയാലും നമ്മൾ കയ്യും പൊള്ളി, ഏത് ഫിഷ് ഫ്രൈ ആയാലും നമ്മൾ ഈ മറുവശം മറിച്ചിട്ടതിന് ശേഷം നിങ്ങൾ കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ചതച്ച ഉള്ളിയും കൂടെ നിങ്ങൾ ഇട്ട് കൊടുത്താൽ അത് വേറൊരു പ്രത്യേകതരം ടേസ്റ്റ് ആയിരിക്കും എന്നൊക്കെ വീഡിയോയിൽ പറയണം. അറിഞ്ഞൂടാ. ഇത് കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം. മൂന്നെണ്ണം കൂടെ ഇട്ട് കൊടുക്കാം. കരിവേപ്പില ഇല്ലാതെ എന്ത് ഫിഷ് ഫ്രൈ ഗൈസ്? ഗൈസ്, എനിക്ക് ഇങ്ങനെ ക്രിസ്പി ആയിട്ടുള്ള മീൻ പൊരിച്ചാണ് ഇഷ്ടം. എനിക്കിങ്ങനെ അതായത് നെത്തോലിയൊക്കെ, വലിയ മീനൊക്കെ എനിക്ക് ഇങ്ങനെ സോഫ്റ്റ് അകത്ത് ഭയങ്കര ഫ്ലഫി ആയിട്ടിരിക്കണം. പക്ഷേ ഇതൊക്കെ എനിക്കിങ്ങനെ ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കണം, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. കൊതിയാവണേ. കുറച്ച് നേരം കൂടെ കിടക്കട്ടെ, ഒരു 2 സെക്കൻഡ് കൂടെ എടുത്തു കഴിഞ്ഞാൽ ഇത് നമുക്ക് വാരിയിട്ട് അടുത്ത സെറ്റ് മീനിടാം. ഗൈസ്, നമ്മളിതാ ഓംലേറ്റിന് നമ്മൾ 1 2 5 മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ദാ പച്ചമുളക് കുറച്ചിടണോളേ, എനിക്ക് നീറിപ്പൊളയാൻ വയ്യ. പിന്നെ അതാ ഉള്ളി കുനുകുന അരിഞ്ഞത്. ഓക്കെ മതി. ഇനി കുറച്ച് ഉപ്പ്. പിന്നെ ഉപ്പ് മുട്ടയ്ക്ക് എപ്പോഴും നമ്മൾ കുറച്ചേ ഇടാവൂ, അത് കാരണം ഓഹോ കുറച്ചിടാവും, അല്ലെങ്കിൽ സീനാവും ഗൈസ്. എന്ന് ഞാനിങ്ങനെ ഒരുപാട് വീഡിയോസിൽ ആൾക്കാർ പറയണ കണ്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. പച്ചമുട്ട ടേസ്റ്റ് ചെയ്യണ ഒരാൾ നമുക്കിവിടെ ഉണ്ട്. അയാളെ വിളിക്കുക ഉപ്പുണ്ടാന്ന് ചോദിക്കാൻ. നീ ടേസ്റ്റ് ചെയ്യൂലല്ലോ പച്ചമുട്ട? ടേസ്റ്റ് ചെയ്യില്ലേ? അബിയല്ല മാള് ടേസ്റ്റ് ചെയ്യും. ഗൈസ്, ഇനി നമുക്ക് കുറച്ച് ഇതാവാം ഓംലേറ്റ് ഫ്രൈ. മച്ചേ മുട്ട എഗ് ഓംലേറ്റ്. വലിയ സ്പെഷ്യലിസ്റ്റ് അല്ലാത്തതുകൊണ്ട് അമ്മ പറഞ്ഞ് ദോശ ചുടുന്നത് പോലെ കോരി ഒഴിക്കാൻ. നമുക്ക് കുഞ്ഞു കുഞ്ഞ് പൊതിച്ചോറാണ്, അപ്പം നമുക്ക് കുഞ്ഞു കുഞ്ഞു മുട്ട മതി. ഗൈസ്, ഫൈനലി നമ്മൾ പൊതിച്ചോറ് പൊതിയാൻ വേണ്ടിയിട്ട് പോവാണ്. ചോറ് റെഡി, നമ്മളെ മോര് കാച്ചിയത്, നെത്തോലി ഫ്രൈ, ഓംലേറ്റ്, ബീട്രൂട്ട് തോരൻ, കോവയ്ക്ക വിഴുക്ക്, ചമ്മന്തി, കണ്ണിമാങ്ങ അച്ചാർ. കയ്യടി, ഇത്രയും കഷ്ടപ്പെട്ടിരുന്ന് ഉണ്ടാക്കിയതും പോരാ. ഗൈസ്, ആദ്യം നമ്മൾ
അബിക്കുട്ടന് വേണ്ടേ?
അമ്മ നില്ല, അബിക്കുട്ടനൊക്കെ തന്നെ ആദ്യം ചോറിട്ടിട്ട് ആദ്യം മെയിൻ പൊതിച്ചോറാണ് ഉണ്ടാക്കണത്. ഇത് മീനാക്ഷിക്കാണ് മെയിൻ. ഗൈസ്, നെക്സ്റ്റ് നമ്മൾ ബീട്രൂട്ട് തോരൻ വയ്ക്കുകയാണ്.
ഇത് ഫിഷ് ഫ്രൈ. ഗൈസ്, നമ്മളിതാ ചമ്മന്തി.
രണ്ടെണ്ണം മാറ്റണം.
ഇനി കണ്ണിമാങ്ങ അച്ചാർ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചേണേ ഗൈസ്. കണ്ണിമാങ്ങ അച്ചാർ കൊതിയാവണേട്ടാ എനിക്ക്. സെറ്റല്ലേ? ഇങ്ങനെയല്ലേ? ഏ?
മുട്ട
ആ ശരിയാണ്, എഗ് ഓംലേറ്റ്. അതെവിടെ അമ്മ ഇവിടെ?
ആ, അങ്ങനെ വെച്ചോ. ആ.
ഓക്കെ ഗൈസ്, ഇനി ഇത് പൊതിയണം, അമ്മ വരണം.
പൊതിയണോ?
ഓ ഗൈസ് കണ്ടോ, എന്നാലും ഒന്നുകൂടി ഞാൻ കാണിച്ചു കൊടുക്കട്ടെ. ചോറ്, നമ്മളെ കോവയ്ക്ക വിഴുക്ക്, ഫിഷ് ഫ്രൈ, തോരൻ, അച്ചാറ്, ചമ്മന്തി, ഇത് മുട്ട പൊരിച്ചത്. ഇനി പപ്പടമുണ്ട്, മോരുകറിയുണ്ട്. അത് നമ്മൾ കഴിക്കാൻ നേരത്ത് മാത്രം. അപ്പം നമ്മൾ എവിടെയെങ്കിലും പോകണമെങ്കിൽ നമുക്ക് കുപ്പിയിലായിക്കൊണ്ട് പോവായിരുന്നു. സന്ധ്യ പൊതിയാണ് ഗൈസ്.
ഇല്ല കീറി ഗൈസ്.
അമ്മ
ആ സാറേ, ഞാൻ കൊണ്ടുപോണ്ടല്ലേ?
എന്നാലും
എന്തിനേ ഇല ഇലയുടെ മിസ്റ്റേക്ക്.
എല്ലാം കീറാതെ പൊതിയാണ്.
ഒരു കീറി പേപ്പർ ഇങ്ങട്.
ഇങ്ങനെയല്ല പൊതിയാണ്.
ഇങ്ങനെ തന്നെ.
അല്ലോ അയ്യോ, എന്റെ കോവയ്ക്കൊക്കെ താ അടക്കണേ. ആണോ ഒരു പേപ്പർ എടുത്താണ്. അത് ഇങ്ങനെയല്ല പൊതിയാനുള്ളത്.
പിന്നെ എങ്ങനെ ഒതുങ്ങി?
ഇങ്ങനെയല്ലേ മാമി അറിയാമോ? മാമി പൊതിച്ചോറ് പറയാം.
ഇങ്ങനെ
അങ്ങനെ ഞാൻ വീട്ടിൽ കണ്ടപ്പോ ഇങ്ങനെ പ്ലീറ്റൊക്കെ മടക്കിയാണ് പൊതിയണ.
ഇത് ഇനി ഇവിടെ നിന്ന് വെച്ച് ഇങ്ങനെ വെച്ച് പൊതിഞ്ഞോ?
ഇങ്ങനെ എനിക്കറിയാം. ഇങ്ങനെ
വെച്ചോ, മടക്കി. ആ.
എന്നിട്ട് മടക്കണോ?
ഉം.
ഏ മക്കളെ മാററാ.
റബ്ബർ ബാൻഡ് ഇടണോ?
ആദ്യത്തെ പൊതിച്ചോറ് നമ്മൾ കെട്ടി സക്സസ്ഫുള്ളി. ഫസ്റ്റ് പൊതിച്ചോറ്. ഗൈസ്, നമ്മൾ മൂന്നെണ്ണമാണ് കഴിക്കാൻ പോണത്. ഇരിക്കണം. അബി റെഡിയാണോ പൊതിച്ചോറ് കഴിക്കാൻ? ഉറച്ചു പറയടാ. പൊതിച്ചോറ് കഴിച്ചിട്ടുണ്ടോ മുമ്പ്? എവിടെന്ന് പറ. ഇത് 90s കിഡ്സിന്റെ നൊക്ലാച്ചിയ സാധനമാണ്.
നോക്കള
നമുക്ക് ഓപ്പൺ ചെയ്ത് യാ നീ തുറ അങ്ങോട്ട്, നീ ഞെട്ടും.
അൺബോക്സ് ചെയ്യട്ടെ ഞാൻ. ചമ്മന്തി ഉണ്ടോ?
ഞെട്ടോ നോക്കട്ടെ.
എന്നിട്ടോ നോക്കട്ടെ.
മോര് താളിച്ചത് എന്റെ സ്പെഷ്യലാണ്. മോര് അങ്ങനെ താളിച്ച ചന്ദനമഴ അമ്മ കഴിഞ്ഞ്.
ആ, താളിച്ച മോരുണ്ടോ?
ആ
സെറ്റ്. ആ കൊള്ളാം, അടിപൊളി.
തിന്നി ഫിഷ് ഫ്രൈ ഇപ്പൊ തിന്നല്ലോ. പെട്ടെന്ന് അതിന്റെ റിവ്യൂ പറ. എന്തൊരു സന്തോഷമില്ലാത്ത നീ കൂടുതൽ നീ വലിയ കുക്കെന്ന് പറഞ്ഞ നീ ആശയിക്കരുത്. പറ അങ്ങോട്ട്.
അടിപൊളി ഗൈസ്, അടിപൊളി.
കണ്ണിമാങ്ങ കൊള്ളാന്നല്ലേ? അതെന്റെ അല്ല, നിന്റെ ഇല്ലേ? നീ കണ്ണിമാങ്ങ കഴിക്കില്ലെന്ന് പറഞ്ഞു.
ഇത് കണ്ടോ? ഇത് മക്കളെ
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കഷ്ണം വച്ചില്ലല്ലേ? കഷ്ണം വച്ചില്ല. അമ്മ ഒരു കഷ്ണം എടുത്തോടാ, കാരണം ഇവൻ കഴിക്കൂലെന്ന് ഉറപ്പില്ലാത്തോണ്ട്.
കൊള്ളാം ഗൈസ്, കൊള്ളാം.
കൊച്ചു
ഏ?
അടിപൊളി.
വിനാഗിരിയൊക്കെ തോനെ ചേർക്കണം.
അത് കഴി. Yes. ചോറ്,
ചമ്മന്തി,
കോവയ്ക്ക് മെഴുക്കുവരട്ട്, ബീട്രൂട്ട് തോരൻ, ചമ്മന്തി.
മുട്ട.
എൻ്റെ മുട്ടയല്ല, എനിക്ക് മുട്ട ഇഷ്ടമല്ല.
മുട്ട ഇഷ്ടല്ല.
Fish fry.
Omelette.
ഇത് എടുത്തോ, കറി മോര് കറി ഇവിടെ എടുത്തോ, വേണ്ടേ?
അടിപൊളി.
അടുത്ത പ്രാവശ്യം വരുമ്പോ ഒന്നും തരില്ല, പച്ചവെള്ളം തരുമെന്നൊന്നും എനിക്ക് തോന്നല്ല ഞാൻ.
ഇല്ല, ഇത് തീർന്നോണ്ടേ പിന്നെ ഇനി തൊട്ട് ഞാൻ പട്ടിണിയാണ് ഗൈസ്.
അല്ല, ഇത് ചുമ്മാ ഒരു ഷോയ്ക്ക് വേണ്ടി മാത്രം പുനൂതം കാണിച്ചു ഞാൻ.
അതാ നന്നായി.
ഇനി മോരേറി കൂട്ടി നീ ഒന്ന് പിടിച്ചു നോക്ക്.
നോക്കട്ടെ, കൊള്ളാം, കുഴപ്പമില്ല.
അതൊരു വർത്താനം, അങ്ങനെ ഒരു വർത്താനം.
സത്യമായിട്ടും അടിപൊളി, അടിപൊളി സെറ്റ്.
അബി അങ്ങനെയുണ്ട്, അങ്ങനല്ല വായിൽ വയ്ക്കണത്. സ്പീന് കഴിച്ചിട്ടൊന്ന് റിവ്യൂ പറ അബി കുട്ടാ. ഗൈസ്, എടാ.
പിന്നെ അവൻ്റെ അടുത്ത് കഴിക്കാൻ പറഞ്ഞോണ്ട്. എങ്ങനെയുണ്ട്? എന്തോന്ന് കൊള്ളാം. ചോറ്.
ആ വാ വാ വാ, കട്ട് കട്ട്, ബ്ലർ ചെയ്തവനാ,
Line cut, line cut.
Blur blur. അങ്ങനെ ഒരു മനുഷ്യല്ലേ, ഇൻവിസിബിൾ മാൻ അത്. ഗൈസ്, എനിക്ക് ഈ പൊതിച്ചോറ് ഊണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എന്റെ ഉച്ചയ്ക്ക് തുറക്കുമ്പോ
ആ പണ്ടൊക്കെ ബിരിയാണി ലവറാണ്, ഇപ്പോഴും ബിരിയാണി ലവറാണ്. പക്ഷെ ഇപ്പൊ എന്തോ ഊണ്, പൊതിച്ചോറ് അല്ലേ, സദ്യയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. തള്ള വൈബ്.
ഞാൻ സത്യം ഞാൻ കുറെ നാളായി ചോറ് കഴിച്ചിട്ട്. ഞാൻ ഒരു 2 മാസം കൊണ്ട് ചോറ് കട്ടായിരുന്നു.
എട്ടെന്നല്ലേ നീ പറഞ്ഞത്?
രണ്ട് രണ്ട്.
സോറി ഗൈസ്, അത് കട്ട് ചെയ്തേ. എട്ടല്ല, 2 മാസമാണ്. 2 മാസം കൊണ്ട്. അപ്പോൾ നമ്മൾ ചോറ് കഴിച്ച് ഇനി പോയി കിടന്ന് ഉറങ്ങും കുറച്ച് നേരം. എന്നിട്ട് രാത്രി അമ്മ നമുക്ക് ഇരുന്ന് കഥകൾ പറയാനുള്ളതാണ്. വെളുക്ക വെളുക്ക ഞങ്ങൾക്ക് ഓരോരുത്തരെ കഥകൾ ഇവിടെ പറയേണ്ടത്. സോ അത്രേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.